ചേട്ടാ, പെരേര
പെരേര ബിഗ് ബോസ് വരും.
പെരേര ബിഗ് ബോസില് വരുമോന്ന് വെച്ചാൽ എന്ത് പറയണേ?
അതിനു വേണ്ടിയല്ല കല്യാണം കഴിച്ച പുള്ളി.
ആ കല്യാണം കഴിച്ച കണ്ടന്റ് പറയുന്നുണ്ട്. ആ തെണ്ടീനെ ഉണ്ടല്ലോ, അത് ബിഗ് ബോസിൽ വന്നാലും വന്നില്ല അങ്ങനത്തെ ഒരു കണ്ടന്റിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകൊച്ചിനെ വെച്ചിട്ടുള്ള ഒരു കളിയായിരിക്കും. ക്ഷേത്രത്തിൽ വെച്ച് മറ്റേ ഇറങ്ങി വന്ന സീനൊക്കെ എന്താ പറഞ്ഞ സമുദായമൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞാണല്ലോ അവനെ ഏറിപ്പോവും. പണ്ടത് ഏറിപ്പോയ മമ്മൂക്കാടെ പ്രശ്നത്തിൽ എന്ന് പറഞ്ഞാൽ ഏറിപ്പോവും. അവിടെ പരിപാടി ഞാൻ യോജിക്കുന്നില്ല. കണ്ടന്റ് പലതും ചെയ്യുന്നുണ്ട്, ഞാനും കണ്ടന്റ് ചെയ്തിട്ടുണ്ട്, ഞാനും നല്ലവനാന്ന് പറയുന്നില്ല. പക്ഷെ ഈ ഒരു കണ്ടന്റിനോട് എനിക്ക് യോജിപ്പില്ല, അത് ഞാൻ പ്രതികരിച്ചു. ഇനി അതിൽ നമുക്ക് എന്ത് കമന്റ് ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ ബിഗ് ബോസിൽ വരട്ടെ, വരാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ആരും ഇതുവരെ വിളിച്ചിട്ടില്ല പെരേരനെ. ഞാൻ സത്യം പറഞ്ഞ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൈജിയില്ലേ, മൈജി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് പോയി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഞാനവിടെ പോയി ഫോം ഫില്ല് ചെയ്ത്, കോതമംഗലത്താണ് ഞാൻ പോയത്. കോതമംഗലത്ത് മൈജിയുടെ ഓഫീസിലാണ് പോയത്. ഫില്ല് ചെയ്ത് ഞാൻ മാഹിൻ മൂവാറ്റുപുഴ, നിഷ ഇടുക്കി, അങ്ങനെ ഉള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്. വിഷ്ണു ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. വിഷ്ണു ഒരു ഫോട്ടോ മാത്രം ഇട്ടങ്ങനെയാണ് കണ്ടുള്ളൂ. ആ പെരേര പക്ഷെ ഇതൊന്നും ചെയ്തിട്ടില്ല. അവനെ വിളിച്ചോളുന്നു. വിളിക്കാന്ന് പറഞ്ഞാൽ മറ്റേ കല്യാണമൊന്നുമല്ലോ ഇത്, അല്ലേ? വിളിച്ചോളുന്ന്, ആ എന്നെ വിളിച്ചോളുന്നു. വിളിക്കാൻ ആരാ? എനിക്കറിയാൻ പാടില്ല. ഇവിടെ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പല പ്രയത്നങ്ങളും ചെയ്യുന്ന ആൾക്കാരെ വിളിക്കുന്നില്ല. ആണോ? ആ ചേട്ടാ എന്നെ വിളിച്ചോളൂ, അതുകൊണ്ട് ഞാനത് പോകലാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട രീതി ചെയ്യണം, ബാക്കി അവരെ ഇഷ്ടം. ഞാൻ ഏഷ്യനെറ്റിലെ ഒരു കലാകാരനായിരുന്നു, കോമഡി സ്റ്റാർസ് 3 വർഷം അതിനകത്തൊരു ആർട്ടിസ്റ്റായിരുന്നു ഏഷ്യനെറ്റിലെ. പിന്നെ സെൽമി the answer Mukesh ചേട്ടൻ്റെ പരിപാടിയിൽ ഞാൻ ഉണ്ടായിരുന്നു. അതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് ചേട്ടൻ്റെ പരിപാടിയിൽ പല പരിപാടിയിലും ഞാൻ വന്നു, മണിച്ചേട്ടൻ്റെയൊക്കെ സൗണ്ട് ചെയ്തപ്പോൾ. പിന്നെ അങ്ങനെ അങ്ങനെ പല പരിപാടികളും ഏഷ്യനെറ്റിൽ പങ്കെടുക്കാനുള്ള അവസരം ഏഷ്യനെറ്റ് പ്ലസിന്റെ നാട്ടിലെ താരത്തിൽ കോർഡിനേറ്റ് ചെയ്യുന്ന ഞാനാണ്. അന്ന് ഹാരിഷ് സാറ്, കോമഡി സ്റ്റാർസിന്റെ ഡയറക്ടർ ഹാരിഷ് സാറുണ്ടായിരുന്നു. പിന്നെ ബൈജു സാർ ഇപ്പൊ എറണാകുളത്തുണ്ട്, മിക്കപ്പോഴും കാണുമ്പോൾ ഒരു ഇതുണ്ട്. ഏഷ്യനെറ്റായിട്ട് നമുക്കൊരു ബന്ധമുണ്ട്. പിന്നെ പല ചാനലിലും അമൃത, സൂര്യ, ഫ്ലവേഴ്സ് എല്ലാം.
ഈ മഴവിൽ മനോരമയിൽ ഒരു ചിരി ബമ്പർ ചിരി ഓഡീഷന് പോയിട്ടുണ്ടായില്ലേ?
ആ ഉവ്വ.
അതെന്തായിരുന്നു? ഓഡീഷൻ സെലക്ട് ആയിരുന്നു?
അത് ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞ് പിന്നീട് അത് എന്നാ പെരേര അച്ഛനെ വെച്ച് ചെയ്യാനൊരു കണ്ടന്റ് അവരിട്ടു. അപ്പൊ അച്ഛൻ വരാൻ സാധ്യതയില്ല, അതുകൊണ്ട് കണ്ടന്റ് ക്യാൻസൽ ആക്കി കളഞ്ഞു. പിന്നെ ആ ഓഡിഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെന്നുകൊണ്ട് അവരെടുത്തിട്ടായിരുന്നു. പക്ഷേ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് ഇട്ടപ്പോ ഒരുപാട് പേര് കണ്ടു. ചിലർ പറഞ്ഞു എന്തും ആയിക്കോട്ടാ, നിങ്ങളുടെ കണ്ടന്റ് ഭയങ്കരമായിട്ട് വിജയിച്ചു, നിങ്ങളാ ചെന്ന് നിന്ന് മഞ്ജു ചേച്ചി പറയുന്ന സംഭവം ഭയങ്കര റീച്ചായി.
അവര് വിളിച്ചിരുന്ന ഷോയ്ക്ക് വിളിച്ചിരുന്ന
അതിനു മുമ്പ് ഞാൻ ചിഞ്ചു എന്ന് പറയുന്ന പെങ്കൊച്ചുണ്ട്, കോട്ടയത്തുള്ള ചിഞ്ചു ആർട്ടിസ്റ്റാണ്. ചിഞ്ചു ഞാനും സ്കിറ്റ് ചെയ്തിരുന്നു. സ്കിറ്റ് ചെയ്തു. ആ സ്കിറ്റ് അത്ര ഫ്ലോ ഇതായില്ല. ബമ്പർ ചിരിയിൽ ഞാൻ വന്നിട്ടുണ്ട്, എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് പെരേരേനെ കാണുന്നതിന് മുമ്പ് ഞാൻ ബമ്പർ ചിരിയിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കോമഡി
എത്ര സ്റ്റാർ അടിച്ചിരുന്നു അപ്പൊ?
അന്ന് ചെറിയൊരു പേയ്മെന്റാ. കാരണം വെച്ചാ കാരണം എന്താ പറയുക, നമ്മൾ 1 കോടി എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, അതിലെനിക്ക് 1 ലക്ഷം രൂപ കിട്ടിയത്.
ഒരെണ്ണം ജയിച്ചോളൂ. ആ ആ
പക്ഷെ എനിക്ക് 3 ലക്ഷം കിട്ടിയത്.
ആ
അത് ശ്രീകണ്ഠ സാറ് പറഞ്ഞിട്ട് എന്നെ തെറ്റിപ്പിച്ചു.
ആ
അപ്പൊ എന്നാന്നറിയോ, ആ പുള്ളി ലാസ്റ്റ് വരെ എടാ ഇവിടെ ഇരിക്കുന്ന പൈസ മൊത്തം നീ കൊണ്ടോണോ, എന്ന് പറഞ്ഞാൽ അവര് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരെ പൈസയല്ലേ പോണത്. ഇത് ജെനുവിൻ ആയിട്ടുള്ള പരിപാടിയാണല്ലോ. അതായത് പ്രൈസ് അടിച്ച് കഴിഞ്ഞാൽ ജെനുവിൻ ആയിട്ടുള്ള പൈസ. അപ്പൊ നമുക്ക് ചെറിയൊരു പേയ്മെന്റ് ആണെങ്കിൽ അവർ കറക്റ്റായിട്ട് അത് തന്നത്. അങ്ങനെയാണ് സംഭവം. അപ്പൊ എന്തായാലും പെരേര ഈ ബിഗ് ബോസിൽ പോകുന്നൊക്കെ പറയണത് ദൈവം തമ്പുരാനും മാത്രമേ. ഇനി അവൻ തന്നെ സൃഷ്ടിച്ചേക്കണ ഒരു പരിപാടിയാണോ ദൈവത്തിനറിയാം. എന്തായാലും പോട്ടെ എന്ന് വീക്ഷിക്കുന്നു. എന്തായാലും പോയി രക്ഷപ്പെട്ടു അല്ലേ? എപ്പോഴും പറയണ്ട്. ഞാൻ എന്നാണ് പറഞ്ഞു, എടാ നീ ബിഗ് ബോസിൽ വരുമെന്ന് പറഞ്ഞപ്പോ ചാനലുകാരെ കൊണ്ട് അത് പറ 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 എന്ന് പറഞ്ഞ് പോണുണ്ട്. അതിനു വേണ്ടിയാണ് ഇപ്പൊ ആ പെങ്കൊച്ചിനെ ഇറക്കി കളിച്ചതെന്ന് പറഞ്ഞ കേട്ടു. സേതുലക്ഷ്മി ഇതായിട്ടുള്ളത്, ആ ശ്രീലക്ഷ്മി, ആ ഉണ്ട് നമ്മുടെ ദാസേട്ടന്റെ നായിക.
ശ്രീലക്ഷ്മി.
എന്തായാലും ഓക്കെ, എന്തായാലും ആട്ടെ, എന്തായാലും സന്തോഷം. ഇപ്പൊ ഈ കുട്ടി ഇപ്പൊ ഒരു അമര സിനിമയിലൊരു ഭാഗം നമ്മുടെ നജീബ് മാഷില്ലേ, നജീബ് മാഷിന്റെ കൂടെ ഇപ്പൊ ഇന്നലെ ചെയ്തു. മാധു എന്ന് പറഞ്ഞ ക്യാരക്ടർ അശോകൻ ചേട്ടനായിരുന്നു. ആ അടിപൊളിയായി പോയി അവർ ചെയ്തത്. എന്തായാലും അപ്പൊ എല്ലാവരും കയറി വരട്ടെ. എന്തായാലും പെരേര പോകുന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങോട്ടാ പോണെന്നറിയില്ല. എനിക്ക് തോന്നണ നമ്മുടെ ഇതുണ്ടല്ലോ നോർത്ത് ജംഗ്ഷനിലേക്ക് പോണ കാര്യമായിരിക്കും പറഞ്ഞത്. ബസ് കയറി
പെരേരയോട് ഡാൻസ് കളിക്കാൻ പറ്റും, കോമാളി ഡാൻസ്.
പെരേരെ പോലെ.